പ്രിയങ്കരായ യോഗത്തിന്റെ അധ്യക്ഷൻ, യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ അബ്ദുറഹീം, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, മുൻ കെ പി സി സി അധ്യക്ഷൻ, കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ കെ മുരളീധരൻ, പ്രിയപ്പെട്ട ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ജോസ് വെള്ളൂർ, മുൻ D C C president Shri Abdurahimankutty, U D F മുൻ ജില്ലാ ചെയർമാൻ ശ്രീ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള കെ പി സെക്രട്ടറിമാർ ശ്രീ പ്രസാദ്, ഷാജി കോടങ്കണ്ടത്ത്, ശ്രീ നമ്മുടെ ഉമ്മ എനിക്കറിയാം ശ്രീ ഉമ്മർ, ശ്രീ ഗോപ പ്രതാപൻ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് പരിപാവനമായ ഗുരുവായൂരിന്റെ മണ്ണിൽ നിന്ന് ശ്രീ കെ മുരളീധരന്റെ പര്യടന പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. കേരളം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തൃശൂരിൽ നടക്കുന്നത്. വർഗീയ ശക്തികളെ തുരത്താനും ജനാധിപത്യത്തിന്റെ കൊടി ഉയർത്താനുമുള്ള ഒരു ശക്തമായ പോരാട്ടത്തിനാണ് വടകരയിൽ നിന്ന് ശ്രീ കെ മുരളീധരനെ പാർട്ടി തൃശൂരിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകൻ എന്ന നിലയിൽ മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിന് ദിശാബോധം നൽകാനും congress പാർട്ടി പ്രതിസന്ധിയിലായ കാലഘട്ടങ്ങളിലെല്ലാം ആ പ്രതിസന്ധിയിൽ നിന്ന് കോൺഗ്രസിനെ രക്ഷിക്കാൻ നൽകുന്ന പാർട്ടി നൽകുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും കൃത്യമായി നിറവേറ്റുന്ന വ്യക്തിയാണ് അദ്ദേഹം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തവണ അദ്ദേഹം വട്ടിയൂർക്കാവിൽ എം എൽ എ ആയിരുന്ന സന്ദർഭത്തിലാണ് വടകരയിലേക്ക് ആര് മത്സരിക്കണം എന്നുള്ള ഒരു പ്രശ്നം ഉയർന്നു വന്നത്. അന്ന് ഉമ്മൻചാണ്ടിയും ഞാനും കൂടി ഈ പ്രശ്നം ചർച്ച ചെയ്തപ്പോൾ ഞങ്ങളുടെ മുന്നിൽ വന്ന പേര് ശ്രീ മുരളീധരന്റേതാണ്. ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വം പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം നിറവേറ്റാം എന്ന് സമ്മതിച്ചുകൊണ്ട് വട്ടിയൂർക്കാവ് എം എൽ എ ആയിരുന്ന അദ്ദേഹം വടകരയിൽ പോയി മത്സരിച്ച് ഒരു വൻ വിജയം, ഇടതുപക്ഷത്തിന്റെ കോട്ടകൾ തകർത്തുകൊണ്ട് വൻ വിജയം നേടുകയുണ്ടായി. ഇത്തവണയും വടകരയിൽ ഒരു എം പി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഒരുമിച്ച് എം പിമാരായിരുന്നു. വയനാട് എം പി ആയിരുന്ന കാലഘട്ടത്തിലും കോഴിക്കോട് എം പി ആയിരുന്ന കാലഘട്ട കോഴിക്കോട് ഉൾപ്പെടെയുള്ള വയനാട്ടിൽ എം പി ആയിരുന്ന കാലഘട്ടത്തിലെല്ലാം ഒരു പാർലമെന്റ് മെമ്പർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കേരളത്തിന് മാതൃകയായി മാതൃക നൽകിയ വ്യക്തിയാണ് ശ്രീ കെ മുരളീധരൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളൊക്കെ ഇടയ്ക്ക് വടകര പോകുമ്പോൾ ആ പ്രവർത്തകരോടും ജനങ്ങളോടും ചോദിക്കാറുണ്ട്. ഒരു പരാതിയും അവർക്ക് അദ്ദേഹത്തെ പറ്റി ഉണ്ടായിരുന്നില്ല. പരിപൂർണമായ ജനങ്ങളുടെ അംഗീകാരം നേടിയ വ്യക്തിയാണ് അദ്ദേഹം. ഇത്തവണ വടകരയിൽ അദ്ദേഹം മത്സരിക്കാൻ എല്ലാ തയ്യാറെടുപ്പും നടത്തി മുന്നോട്ട് പോയതാണ്. അപ്പോഴാണ് തൃശൂർ ഒരു വലിയ പോരാട്ടത്തിന്റെ അനിവാര്യത ബോധ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ തൃശൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ പി ടി എൻ പ്രതാപൻ പൂർണ്ണ മനസ്സോടുകൂടി പാർട്ടി എടുത്ത തീരുമാനത്തെ അംഗീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. വാസ്തവത്തിൽ മുരളീധരൻ വന്നതോടുകൂടി താമര ഏതാണ്ട് വാടി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. ബി ജെ പിക്കാർ പടം മടക്കിയിരിക്കുകയാണ്. പ്രചരണ രംഗത്ത് പോലും അവരെ ഇപ്പൊ കാണാനില്ലാത്ത സ്ഥിതിയാണ്. അങ്ങനെ ആരും തൃശ്ശൂരൊന്നും എടുക്കില്ല. അത് തൃശ്ശൂർ congress തന്നെ എടുക്കും എന്ന കാര്യത്തിൽ, യു ഡി എഫ് എടുക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. നമുക്കറിയാം, ഇന്ന് രാജ്യത്തിന്റെ സ്ഥിതി അതാണ്. ജനങ്ങൾ ബി ജെ പിയിൽ നിന്നൊരു മോചനം ആഗ്രഹിക്കുന്നു. പത്ത് വർഷക്കാലം ബി ജെ പി ഭരിച്ച് നാടിനെ കുട്ടിച്ചോറാക്കി, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു, ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ ആഗ്രഹിക്കുകയാണ്. വീണ്ടും മോഡി അധികാരത്തിൽ വന്നാൽ ഇനിയും ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കില്ല. റഷ്യയിൽ വ്ളാഡിമിർ പുടിൻ നടത്തുന്ന ഭരണം പോലെയാണ് ഇനിയും ഇന്ത്യയുടെ ഭരണം മാറാൻ പോകുന്നത്. ജനാധിപത്യം പരിപൂർണമായി ഇല്ലാതാകും. ഭരണഘടന തന്നെ തിരുത്തി എഴുതും. അതാണ് അബ്കി ബാർ ചാർസോ പാർ എന്നൊരു മുദ്രാവാക്യം വെക്കുന്നത്. വെറും പൊള്ളയായ മുദ്രാവാക്യമാണ്. ഇത്തവണ നാനൂറിൽ കൂടുതൽ സീറ്റ് നേടുമെന്ന് പറയുന്നു. ആർ എസ് എസിന്റെ ഇന്റേണൽ സർവേ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഇരുന്നൂറ് സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥയാണ്. എവിടെയാണ് ഈ സീറ്റ് കിട്ടുന്നത്? നാനൂറെന്ന് വെറുതെ പറയുകയല്ലേ?
ഓരോ ദിവസവും കഴിയുന്തോറും ബി ജെ പിയുടെ സ്ഥിതി പക്ഷെ കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് നേടുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. തമിഴ്നാട്ടിൽ നാൽപ്പത് സീറ്റും ഡി എം കെ congress മുന്നണി ജയിക്കുന്നു. ഇവിടെ നമ്മളെ എതിർക്കുന്ന എൽ ഡി എഫുകാർ രാഹുൽ ഗാന്ധിയുടെ പടം കൂടെ വെച്ചാണ് അവിടെ വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെക്കാൾ വലിയ ഫോട്ടോ രാഹുൽ ഗാന്ധിയുടെ ഞാൻ തമിഴ്നാട്ടിൽ ചെന്നപ്പോൾ അവരവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കർണാടകത്തിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റാ ജയിച്ചത്. ഡി കെ ശിവകുമാറിന്റെ സഹോദരൻ ഡി കെ സുരേഷ്. ഇത്തവണ ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപതിലധികം സീറ്റ് കർണാടകത്തിൽ congress ജയിക്കുന്നു. തെലങ്കാനയിൽ മുഴുവൻ സീറ്റും നമ്മൾ ജയിക്കുന്നു. എനിക്ക് ചാർജുള്ള മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ congress ഇന് ഒരു സീറ്റായിരുന്നു. ഇത്തവണ congress ഉം എൻ സി പിയും അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ചേർന്നുള്ള മഹാവികാസ് അഗാഡി മുപ്പത്തഞ്ചിലധികം സീറ്റുകൾ കിട്ടുമെന്ന് എല്ലാ സർവേകളും പറയുകയാണ്. നമ്മളെ തോൽപ്പിക്കാനാണ് ബാബാ സാഹേബ് അംബേദ്കറുടെ കൊച്ചുമകൻ പ്രകാശ് അംബേദ്കറെ അവർ സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥികളെ നിർത്താൻ വേണ്ടി അദ്ദേഹത്തെ രംഗത്തിറക്കിയിരിക്കുന്നു. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവുമായി ചേർന്നുള്ള മുന്നണി കഴിഞ്ഞ ഒരു സീറ്റും ഇല്ലല്ലോ, മുന്നേറ്റം നടത്തുന്നു. ബീഹാറിൽ പതിന പതിവില് പകുതിയിലധികം സീറ്റുകൾ അവിടെ congress ഉം ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയും ചേർന്നെടുക്കുന്നു. രാജസ്ഥാനിലെ സ്ഥിതി മാറുകയാണ്. രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് തോറ്റതിന് ശേഷം അവിടെ ഒരു മന്ത്രി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ നമ്മൾ ജയിച്ചു. സാഹചര്യം രാജസ്ഥാനിൽ മാറുകയാണ്. പിന്നെ എവിടുന്നാണ് ഈ നാനൂറ് സീറ്റ്? പിന്നെ മോഡി ഇപ്പൊ എല്ലാ ദിവസവും കേരളത്തിൽ വരുന്നുണ്ട്. മോഡി എത്ര വരുന്നോ അത്രയും നമ്മുടെ വോട്ട് വർദ്ധിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് മോഡി കൂടുതൽ തവണ കേരളത്തിൽ വരണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. മോഡി അമിത്ഷായും എത്രയും വരുന്നോ നമ്മുടെ വോട്ട് അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഞാൻ ദീർഘമായി സംസാരിക്കുന്നതിന് കാരണം പര്യടന പരിപാടിയാണ്. അതുകൊണ്ട് ദീർഘമായ പ്രസംഗത്തിൽ ഞാൻ മുതിരുന്നില്ല. കേരളം ഭരിച്ചു മുടിച്ച ഇടതുമുന്നണി ഗവൺമെന്റിനെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കുകയാണ്. ശമ്പളം കൊടുക്കുന്നില്ല, റിട്ടയർ ചെയ്ത സർക്കാർ ജീവനക്കാർക്ക് പെൻഷനില്ല, അൻപത്തിരണ്ട് ലക്ഷം ക്ഷേമ പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല. അതെല്ലാം പോകട്ടെ, പാവപ്പെട്ട തൊഴിലാളികൾ ക്ഷേമനിധി ബോർഡിലേക്ക് പണമടയ്ക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആനുകൂല്യം പോലും കിട്ടുന്നില്ല. എങ്ങനെ മുന്നോട്ട് പോകണം? ജനങ്ങൾ എങ്ങനെ ജീവിക്കണം?
മാവേലി സ്റ്റോറിൽ പോയാൽ സാധനമില്ല. പട്ടിണിയും ദാരിദ്ര്യവും കേരളത്തിൽ വ്യാപകമാകുന്നു. ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല. അഴിമതി മാത്രം നടത്തുന്ന ഇടതു മുന്നണി സർക്കാർ ജനങ്ങൾ ആരും വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ഈ സർക്കാരിനെതിരായ വികാരം അത്ര ശക്തമാണ്. ജനങ്ങൾ ഈ സർക്കാരിനെ മടുത്തിരിക്കുന്നു. പിണറായിയെയും മോഡിയെയും ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. ഇതിൽ നിന്നൊരു മോചനമുണ്ടാകണം. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇന്ത്യയിൽ ഒരു മോഡി തരംഗവുമില്ല. ഇന്ത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുന്ന അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ശ്രീ മുരളീധരനെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ചാവക്കാട് എത്തിച്ചേരും. ഇത്തവണ ചാവക്കാടാണ്. തൃശ്ശൂരിന് ഞങ്ങൾ വേദി ഒന്ന് മാറ്റി. ഇത്തവണ ചാവക്കാട് അദ്ദേഹം വന്ന് അദ്ദേഹം പ്രസംഗിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ആദ്യത്തെ പരിപാടി ഇരുപത്തിരണ്ടാം തീയതി ആദ്യത്തെ പരിപാടി തൃശ്ശൂരിലാണ്. മുരളീധരന് വേണ്ടി മാത്രം അദ്ദേഹം വരുന്നു. അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ നാടിനെ രക്ഷിക്കാൻ, ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, ഫാസിസത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണം. അങ്ങനെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു സംശയവുമില്ല, കെ മുരളീധരൻ വെറും എം പി ആയിരിക്കില്ല, കേന്ദ്രമന്ത്രി ആയിരിക്കുന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ അദ്ദേഹത്തിന്റെ സ്വീകരണ പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
സമയം കൃത്യമായി പാലിക്കേണ്ടതുകൊണ്ട് ഒരുപാട് നേതാക്കളുടെ സന്നിധരായിട്ടുണ്ട്. നമ്മുടെ D C C president Jose Valluvar, Chalissery master, C H Rasheed, പ്രിയപ്പെട്ട കുട്ടിക്ക ആരും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി, പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ മുരളിയേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.